ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഞങ്ങളെ സ്കൂളിലെ ചേച്ചിയുടെ മോളെ കല്യാണത്തിന് പോവാണ്. അങ്ങനെ ദാ ഓഡിറ്റോറിയത്തിലെത്തി. ഇതാണ്ടോ ഗൃഹനാഥന്. ഞാൻ നേരെ എന്ത് ചെയ്തു, നേരെ ഭക്ഷണ ഹാളിലേക്ക് പോയിട്ടാ. സദ്യ ഒടുക്കി വെച്ചിട്ടുണ്ട് അവിടെ, ഒരു രക്ഷയില്ല. കണ്ടാൽ തന്നെ കൊതിയാവും കേട്ടോ. ഞാൻ കഴിക്കൽ തുടങ്ങിട്ടോ. എന്താ ടേസ്റ്റ്, പൊളിയായിട്ട്. പായസം ഒന്നും പറയാനില്ല. അങ്ങനെ ദാ അൻവർ സാർ ഹനീഫ് സാറും വരുന്നുട്ടോ. നമ്മളെ പഴയ ചങ്സാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ദാ വൈശാഖ് സാർ നല്ല തള്ളി മറിക്കണം കേട്ടോ. അങ്ങനെ ശൈലേഷിനോടും അമ്മനോടും യാത്ര പറഞ്ഞ് ഞാൻ പുറത്തേക്ക് പോന്നിട്ടോ. പുറത്തേക്ക് പോന്നപ്പോൾ ഇവരൊക്കെ പാടെ കൂടി ഇന്നെ ജീപ്പൊക്കെ കയറ്റിട്ടോ. എടാ നമ്മൾ പോവാന്ന് പറഞ്ഞിട്ടോ. എങ്ങോട്ട് വെച്ചാൽ മീനിയൂട്ടിക്കാണ് പറഞ്ഞു. ഈ സാലിമാട്ടോ ഇവൻ എങ്ങോട്ടും പോരില്ല. കാര്യം എന്താ അറിയോ, ഇവന്റെ വീട്ടിൽ പശു ഉണ്ട് അത്ര. ഞങ്ങൾ നേരെ പുറപ്പെടും മീനിയൂട്ടിക്ക് കിട്ടാ. എന്താ വൈ പൊളി വൈബാട്ടോ. ആ NH കൂടെ ഇങ്ങനെ പോയി എന്താ രസം, ഒരു രക്ഷയില്ല, പൊളി തന്നെ കേട്ടോ. ഇത് അനസാണ് കേട്ടോ. പിന്നെ ഫുള്ള് തള്ളി മറിക്കട്ടോ, പിന്നെ ഫുള്ള് കത്തിക്കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മിനിയൂട്ടിക്ക് എത്താനായിട്ടാ. പിന്നെ നിസ്കാരമൊക്കെ നമ്മൾ ഒഴിവാക്കൂലല്ലോ, അങ്ങനെ നിസ്കാരമൊക്കെ നിസ്കരിച്ചിട്ടാ. അങ്ങനെ ദാ മിനിയൂട്ടിക്ക് ഇത് കയറണം കേട്ടോ. എന്താ ഹൈ റേഞ്ച് കേട്ടോ, മേലൊക്കെ കയറണ്ടേ. അങ്ങനെ നമ്മളെ മിനിയൂട്ടി എത്തി. നമ്മൾ നേരെ പോയത് ഗ്ലാസ് ബ്രിഡ്ജിക്കാ. എന്താ മനോഹരമായ കാഴ്ച, ബ്യൂട്ടിഫുൾ. ആദ്യം അങ്ങോട്ട് കയറിയുണ്ടല്ലോ ചുറ്റുഭാഗം എന്താ രസം കാണാൻ അറിയോ, ഒരു വൈബന്നെ കേട്ടോ. ഒന്ന് പോയി നോക്കണം എന്തായാലും. പിന്നെ ഒരു കിടിലൻ വീഡിയോ എടുത്തു, എന്താ രസം, പൊളി വൈബന്നെ കേട്ടോ. പിന്നെ ഇതാ ഇന്ന അതേപോലെ ഒരാളെ ഇരിക്കണ്ട, ഞാൻ അയാളെ കൂടെ സെൽഫി എടുത്തിട്ടോ. ഇന്ന അതേപോലെ മുടി നരച്ചൊക്കെ. പിന്നെ നമ്മുടെ മിനിയൂട്ടി ഇതാ കിടിലൻ വൈബന്നെ കേട്ടോ, രക്ഷയില്ല. പിന്നെ ഈ ജവാദ് സ്പൾബർ ഇതാ എന്ത് കണ്ടാലും ഫസ്റ്റ് ഓൺ ഡ്രൈവർ ആവും കേട്ടോ. അതും അവന്റെ പണിയാ. ഇയാളെ ഈ പക്ഷിനെ എങ്ങനെയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കാൻ കേട്ടോ. നമ്മളത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, നേരെ വെള്ളം കുടിച്ച് നേരെ വിട്ടിട്ടോ. സ്പൾബറിന്റെ ബാക്കിൽ എന്താ മനോഹരമായ ഡ്രൈവിംഗ് ആണ് കേട്ടോ. നല്ല ഹൈ റേഞ്ച് ഡ്രൈവിംഗ്, ഒരു രക്ഷയില്ല. അൻസിന്റെ കാര്യം പിന്നെ പറയാനില്ല, ഫുള്ള് തള്ള, പോകുമ്പോഴും വരുമ്പോഴും തള്ളു. അങ്ങനെ ഞാൻ റിട്ടേൺ വരുമ്പോഴേ നമ്മളെ ചങ്കന്റെ വീട്ടിൽ കേട്ടോ, ഷെഫീഖിന്റെ അവിടുന്ന് ഇതാ നമ്മൾ അടിപൊളി റഹ്മത്തിന്റെ പൂളിയും ചമ്മന്തിയും, എന്താ ടേസ്റ്റ്, ഒരു രക്ഷയില്ല, ഒരേ പൊളി.